അങ്ങനെ ഭാവനയും സൂര്യയും ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അംബാലികയെ പറയുന്നുണ്ട്, ഭാമയെ നന്നായി നോക്കിക്കോണം, അല്ലാതെ ഇനി ഞങ്ങൾ കൂടുതൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ, ഞങ്ങൾ ഭാമയെ കണ്ടിട്ട് പോകും എന്ന് പറഞ്ഞിട്ട് ഭാവന അവിടെ നിന്ന് പോവാണ്. അപ്പോൾ അംബാലിക മനസ്സിൽ വിചാരിക്കുന്നു, റെഡി ഭാവനെ, നിന്നെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഈശ്വരനായിട്ട് എനിക്ക് തന്ന ഒരു അവസരമാണിത്, അത് ഞാൻ പാഴാക്കി കളയുമോ എന്ന് പറഞ്ഞ് അവർ ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അംബാലിക ഭാമയും കൊണ്ട് വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. ഭാമ വീട്ടിൽ വന്നപ്പാടെ അകത്തേക്ക് കയറി പോവുകയാണ്. പിന്നാലെ വന്നിട്ട് അംബാലിക പറയുന്നുണ്ട്, ദേ ഭാമയെ, നിനക്ക് പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ, നിന്നെ കാണുമ്പോൾ പ്രതാപേട്ടനും അരുന്ധതിയും ചോദിക്കും നീ എന്താ വീട്ടിലേക്ക് പോവാത്തത്, എന്തുകൊണ്ടാണ് ഇവിടേക്ക് വന്നത് എന്ന്. അതെല്ലാം ഞാൻ അവരോട് പറഞ്ഞോളാം അമ്മയെന്ന് ഭാമ പറയുമ്പോൾ അംബാലിക പറയുന്നുണ്ട്, നിന്റെ ഈ മുഖഭാവം കണ്ടാൽ തന്നെ അവർക്ക് സംശയം തോന്നും, അതുകൊണ്ട് അവരുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കരുത് എന്ന് പറയാണ്. എനിക്കറിയാം നിനക്ക് ഭാവനയോടും സൂര്യയോടും കള്ളം പറഞ്ഞതിന്റെ വിഷമമാണെന്ന്. അതേ അമ്മ, എൻ്റെ മനസ്സിൽ വല്ലാത്ത കുറ്റബോധമുണ്ട്. മാത്രമല്ല അഭിയോടും ഞാൻ കാണിക്കുന്നത് അവനോടുള്ള വിശ്വാസവഞ്ചനയല്ലേ എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ അംബാലിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അതേടി, അഭിക്ക് നിന്റെ മേലുള്ള അമിത വിശ്വാസം ഇതോടുകൂടി ഇല്ലാതാകും, പിന്നീട് അവനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി ഹാൻഡിൽ ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് പ്രതാപൻ വരുന്നത്. അവനെ കണ്ടതും അംബാലിക ഭാമയോട് പറയുന്നുണ്ട്, പ്രതാപേട്ടൻ വരുന്നുണ്ട്, നീ സന്തോഷമായിട്ട് ഇരിക്കുക എന്ന് പറയാണ്. അങ്ങനെ ഭാമ മുഖത്ത് സന്തോഷം പ്രകടിപ്പിക്കാൻ. പ്രതാപൻ വന്നിട്ട് ചോദിക്കും, എന്തേ ഭാമ ഭാവനയുടെ കൂടെ പോയില്ലേ, അങ്ങനെ പോകുമെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ അംബാലിക പറയുന്നത്, അങ്ങനെയായിരുന്നു പറഞ്ഞത്, പക്ഷെ മോൾ ഇവിടെ ഇരിക്കുകയല്ലേ, അതുകൊണ്ട് കുറച്ച് ദിവസം ഭാമ ഇവിടെ നിൽക്കട്ടെന്ന് എന്ന് പറയാണ്. അങ്ങനെ പ്രതാപൻ ചോദിക്കുന്നുണ്ട്, എന്തായി പോയ കാര്യങ്ങളെല്ലാം റെഡിയായോ? പിന്നെ അതൊക്കെ നല്ല സന്തോഷമായിട്ട് തന്നെ നടന്നു പ്രതാപേട്ട, ഭാവനയും സൂര്യയും സന്തോഷത്തോടു കൂടിയാണ് പോയത് എന്നൊക്കെ പറയാൻ അവൾ ചിരിച്ചുകൊണ്ട്. പിന്നെന്താ ഭാമയുടെ മുഖത്ത് ഒരു വിഷമം എന്ന് ചോദിക്കുകയാണ് പ്രതാപൻ. അതൊന്നുമില്ല, ഭാവനച്ചേക്ക് ഇപ്പോഴും ഇതിലൊരു പൂർണ്ണ സംതൃപ്തിയില്ല, അത് ആലോചിച്ചിട്ടാണ് എന്നൊക്കെ പറയാണ്. അങ്ങനെ പ്രതാപൻ ഭാവനയുടെ ഓരോ കാര്യങ്ങളൊക്കെ പറയാണ്. പിന്നീട് ഭാമ കുഞ്ഞിന്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ അന്വേഷിക്കുകയാണ്. കുഞ്ഞിനൊരു കുഴപ്പമില്ല, അവൾ അവളുടെ ആന്റിയുമായിട്ട് നല്ല കൂട്ടായിരുന്നു എന്നൊക്കെ പറയാണ് പ്രതാപൻ. അങ്ങനെ ഭാമ പിന്നെ അകത്തേക്ക് പോവാണ്. അപ്പോൾ പ്രതാപൻ അമ്പാലിയുടെ മുഖത്തുള്ള സന്തോഷവും ചിരിയൊക്കെ കണ്ട് ചോദിക്കുകയാണ്, എനിക്കിപ്പോൾ നിന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല അമ്പേ, എന്താണ് നിന്റെ ഇതിനു പിന്നിലുള്ള ഉദ്ദേശം? നീ എന്തുകൊണ്ടാണ് ഭാമയെ വീട്ടിലേക്ക് അയക്കാതിരുന്നത്? നീ എന്തൊക്കെയോ എന്നിൽ നിന്നും ഒളിക്കുന്നുണ്ട് എന്നൊക്കെ പ്രതാപൻ പറയാണ്. ഞാൻ ഒന്നും ഉണ്ടായിട്ടില്ല, അവൾ കുറച്ച് ദിവസം ഇവിടെ നിൽക്കട്ടെ പ്രതാപേട്ടൻ, പ്രതാപേട്ടൻ ആവശ്യമില്ലാത്ത ഓരോന്ന് ചിന്തിച്ചു കൂട്ടണ്ട എന്നൊക്കെ പറയാൻ അംബാലിക. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ഭാമയോടൊപ്പം നീ കൂടുന്നതും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നതും നല്ല ഉദ്ദേശത്തോടായിരിക്കും, അതെല്ലാം മറിച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ മാറാൻ പോകുന്നത് എന്റെ സ്വഭാവമായിരിക്കും. ഒരു ദുരന്തം ഉണ്ടായിട്ടല്ല അതിനുള്ള പരിഹാരം കാണേണ്ടത്, അത് ഉണ്ടാകുന്നതിന് മുൻപാണ്. ഈ വീടിന്റെ ഗൃഹനാഥനായി പോയില്ലേ ഞാൻ, അതുകൊണ്ട് ഇതിനുള്ള പരിഹാരം ഞാനല്ലേ കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോകട്ടെ പ്രതാപൻ. ഇതെല്ലാം കേട്ട് ആകെ ഷോക്കായി നിൽക്കാൻ അംബാലിക. പ്രതാപേട്ടൻ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞ്, ഇനി വല്ല സംശയവും കിട്ടി കാണുമോ എന്നൊക്കെ ആലോചിക്കാണ്ട് അംബാലിക. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ ജയനിർമ്മല അവർ വരുന്നതും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. മാനസ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, സൂര്യ വിളിച്ചില്ല ആന്റി, എന്തായി കാര്യങ്ങൾ? എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ നടന്നിട്ടുണ്ട് മോൾ, അവർ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, എനിക്കതല്ല ടെൻഷൻ, ഭാമയെ ഇവിടെ കൊണ്ടുവന്ന് നിർത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ മാനസ പറഞ്ഞു, അതിനെന്താ ആന്റി, ഭാമ ഭാവനയുടെ വീട്ടിലെ, അവിടെ ആകുമ്പോൾ എല്ലാവരും ഉണ്ടല്ലോ. അതെ, ഗായത്രിയും മായയും അവളെ പൊന്നു പോലെ നോക്കും, നമുക്കെന്തായാലും രണ്ട് ദിവസത്തിനകം അവിടെ പോയി ഭാമയെ കാണണം എന്നൊക്കെ പറഞ്ഞ് അവർ സന്തോഷത്തോടെ നിൽക്കുകയാണ് കേട്ടോ.
അപ്പോഴാണ് സൂര്യയും ഭാവനയും അവിടെ എത്തുന്നത്. അപ്പോൾ ജയ ചോദിക്കുന്നുണ്ട്, മക്കളെ ഭാമയെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ടാണ് നിങ്ങൾ വരുന്നത് എന്ന്. ഇത് കേൾക്കുമ്പോൾ സൂര്യയുടെ ഭാവനയും മുഖം വല്ലാതാവാണ്. എന്താ, എന്തിനാണ് നിങ്ങളുടെ മുഖം വിഷമത്തിലായത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതമ്മേ അംബാലികാരി കൊണ്ടുപോയി ഭാമയെ. ഇത് കേൾക്കുന്ന ഞെട്ടിപ്പോവാണ് കേട്ടോ ജയ. അതെന്താ അങ്ങനെ, അവരങ്ങനെയല്ലല്ലോ പറഞ്ഞത്, ഭാമയുടെ വീട്ടിൽ നിർത്താമെന്നല്ലേ. അതെ ആന്റി, അങ്ങനെ തന്നെയായിരുന്നു അംബാലികാന്റി പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ അവർ കാലുമാറി. ഇത് കേൾക്കുന്ന ജയ പറയുന്നുണ്ട്, അംബാലിക അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശമുണ്ടായിരിക്കും, അവളെ വിശ്വസിക്കാൻ പറ്റില്ല മോളെ എന്നൊക്കെ പറയാൻ കേട്ടോ ജയ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതെ ആന്റി, എനിക്കും നന്നായിട്ട് അറിയാം, എന്തായാലും ഞാൻ അബിയോട് വിളിച്ച് കാര്യങ്ങളെല്ലാം സംസാരിക്കട്ടെ എന്ന് പറയാണ്. അപ്പോൾ ജയ പറയുന്നത്, അതേ മോളെ, നീ വേഗം തന്നെ അബിയെ വിളി. ഇപ്പോൾ തന്നെ വേണ്ട ആന്റി, രണ്ട് ദിവസം കഴിയട്ടെ, ഞാൻ എന്തായാലും അതിനു മുൻപ് അമ്മയോട് വിളിച്ച് കാര്യങ്ങളെല്ലാം സംസാരിക്കട്ടെ. അവർ മനസ്സിൽ എന്ത് കണ്ടാലും അത് ഞാൻ കണ്ടുപിടിക്കും, അതിനുള്ള പരിഹാരവും ഞാൻ കണ്ടെത്തും, ഇതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്നൊക്കെ ഭാവന പറയാണ്. എന്തായാലും ആന്റി വിഷമിക്കാതിരിക്കെ, നമുക്ക് ഇതിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്താം എന്ന് പറഞ്ഞ് അവൾ മുകളിലേക്ക് പോവാൻ. അതേസമയം ജയനിർമ്മലാകട്ടെ അവർ ആകെ വിഷമിച്ച് ടെൻഷനായി നിൽക്കുകയാണ്, ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ. പിന്നീട് കാണിക്കുന്നത് ഭാവന ഗായത്രിയെ വിളിക്കുകയാണ്. എന്നിട്ട് ഭാമ വിളിച്ചിരുന്നോ അമ്മയെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ഗായത്രി ചോദിക്കുന്നുണ്ട്, ഭാമ നിന്റെ കൂടെയല്ലേ? അല്ല അമ്മേ, അവളെ അംബാലികാന്റി കൊണ്ടുപോയി. അതെങ്ങനെ അതെങ്ങനെ സംഭവിക്കും, ഇവിടേക്ക് കൊണ്ടുവരാമെന്നല്ലേ പറഞ്ഞിരുന്നത് എന്നൊക്കെ പറയാണ് ഗായത്രിയും. അതേ അമ്മേ, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അവർ നിർബന്ധപൂർവ്വം ഭാമയെ വിളിച്ചോണ്ട് പോയി. ഭാമയുടെ മുഖത്തും വല്ല സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവർ വിളിച്ച പാടെ അവൾ പോയി. പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തായാലും നീ അഭിയെ വിളിച്ച് കാര്യം പറ എന്ന് പറയുന്നുണ്ട് അംബാലിക. ഞാൻ പറയാം അമ്മേ, രണ്ട് ദിവസം നോക്കട്ടെ. എന്തോ ദുരുദ്ദേശം അവരുടെ മനസ്സിലുണ്ട്. പക്ഷെ അവരുടെ കള്ളക്കളികളൊന്നും അങ്ങനെ നടക്കില്ല. അവർക്കെന്തായാലും ഇതിൽ അല്പം പേടിയൊക്കെ കാണും എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവന. അവൾ ആ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാൻ, അവിടെ ഇട്ട് കഷ്ടപ്പെടുത്താൻ? ഭാമയെയും കുഞ്ഞിനെയും നോക്കാൻ അവൾക്ക് എവിടെ നേരം? മാത്രവുമല്ല ഇത് സാധാരണ കേസല്ലല്ലോ, ഈ സമയത്ത് അവൾക്ക് നല്ല കെയറിംഗ് ഒക്കെ കൊടുക്കേണ്ടതല്ലേ മോളെ എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കാൻ കേട്ടോ ഗായത്രി. എനിക്കെല്ലാം അറിയാം അമ്മ, എന്തായാലും നമ്മൾ രണ്ട് ദിവസം ഒന്ന് ക്ഷമിച്ചേ പറ്റും, അത് കഴിഞ്ഞ് കാര്യങ്ങൾക്കൊക്കെ ഒരു തീർപ്പുണ്ടാക്കാം എന്ന് പറഞ്ഞ് ഭാവന ഫോൺ കട്ട് ചെയ്യാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് മായയും അവിടേക്ക് വരുന്നുണ്ട്. മായ ചോദിക്കുന്നുണ്ട്, എന്താണ് അമ്മേ ഭാമയെ അംബാലികാന്റി കൊണ്ടുപോയെന്നാണോ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അതേ മോളെ എന്നൊക്കെ പറഞ്ഞ് ഭാവന പറഞ്ഞ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ കേട്ടോ ഗായത്രി മായയോട്. പിന്നീട് കാണിക്കുന്നത് ജയനിർമ്മയ്ക്ക് ഒരു സമാധാനമില്ല കേട്ടോ. അവരങ്ങനെ അംബാലികയ്ക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അംബാലിക ഭാമയെ അവളുടെ വീട്ടിലേക്ക് അയക്കാമെന്നല്ലേ പറഞ്ഞിരുന്നത്? ഇത് കേൾക്കുമ്പോൾ അംബാലിക ചോദിക്കുന്നു, ആര് പറഞ്ഞു, എപ്പോൾ പറഞ്ഞു, ആരോട് പറഞ്ഞു എന്നൊക്കെ ചോദിച്ചിട്ട് കൈ മലർത്തുകയാണ് കേട്ടോ. എന്റെ മരുമകൾ എവിടെ നിൽക്കണം, എങ്ങനെ നിൽക്കണം എന്നൊക്കെ ഞാനാണ് തീരുമാനിക്കേണ്ടത്, അല്ലാതെ ജയനിർമ്മലയല്ല എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് ഭാമയും അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ശരിക്കും ജയനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ അംബാലിക സംസാരിച്ചു കൊണ്ടിരുന്നത്. എന്നിട്ട് അവസാനം പറയുന്നുണ്ട്, ഭാമയെ ഞാൻ ഇപ്പോൾ എവിടേക്കും വിടാൻ ഉദ്ദേശിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. ഇതെല്ലാം ഭാമ ശ്രദ്ധിച്ചുകൊണ്ടേ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാമ വന്നിട്ട് ചോദിക്കുന്നു, എന്താണ് അമ്മ, എന്താണ് പ്രശ്നം? കണ്ടില്ലേ ഇപ്പോൾ ഓരോരുത്തരായി നിനക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, എനിക്കും വീട്ടിൽ പോയി നിന്നാൽ കൊള്ളാമെന്നുണ്ട് അമ്മ, അഭിയും പറഞ്ഞത് അവിടെ പോയി നിൽക്കാനാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അംബാലിക പറയുന്നത്, തൽക്കാലത്തേക്ക് ആ മോഹം നീ അങ്ങ് മറന്ന്, അഭി അന്ന് പറഞ്ഞതിന്റെ കഥ ഇപ്പോൾ മാറിയില്ലേ, നിനക്ക് അവിടെ പോയി സത്യങ്ങളൊക്കെ വിളിച്ചു പറയാനല്ലേ എന്നൊക്കെ അംബാലിക ചോദിക്കാം. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭാമയുടെ മുഖം ആകെ വിഷമത്തിലാവാൻ. നിനക്ക് കിട്ടിയ ഒരു സുവർണ അവസരമാണ് ഭാമ ഇത്, അത് നീയായിട്ട് ഇല്ലാതാക്കരുത്. നിന്റെ വയറ്റിലുള്ള കുഞ്ഞ് ആരുടേതാണ് സത്യം നീ ആരോട് പറയരുത്. അഥവാ നിനക്ക് നിന്റെ വീട്ടിലേക്ക് പോവേണ്ടി വന്നാൽ ഞാൻ നിന്റെ മോളെ കൂടെ വിടില്ല.
അത് മറ്റൊന്നും കൊണ്ടല്ല, നിന്നെ വിശ്വസിക്കാൻ പറ്റില്ല. ചിലപ്പോൾ നീ നിന്റെ വീട്ടുകാരെ കാണുമ്പോൾ നിന്റെ നാവിൽ നിന്ന് സത്യങ്ങൾ പുറത്തു വന്നാലോ? അങ്ങനെ സംഭവിച്ചാൽ പിന്നീട് ഒരിക്കലും നീ നിന്റെ മോളെ കാണില്ല എന്ന് അവർ നല്ല കണ്ണും കാട്ടി പറയാൻ കേട്ടോ. ഇതെല്ലാം കേൾക്കുന്ന ഭാമ ആകെ ഷോക്കായി അമ്മേ എന്ന് വിളിച്ച് നിൽക്കുകയാണ്. എന്ത് ചെയ്യണം, ആരോട് പറയണമെന്നറിയാതെ അവൾ ചുറ്റും നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ പേടിച്ചിട്ട് നടക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഗായത്രി മായയോട് പറയുന്നുണ്ട്, ഇനി എന്തായാലും അംബാലികയുടെ കളികളൊന്നും അധികം നടക്കില്ല. ഭാമയെ കാണാൻ വേണ്ടിയിട്ട് ഭാവന അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അവൾ എന്തായാലും രണ്ടിലൊന്ന് തീരുമാനമാക്കാതെ തിരിച്ചു വരില്ല. ഒന്നുകിൽ ഭാവനയെ അവൾ കൊണ്ടുവരും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഭാവന ആയതുകൊണ്ട് തന്നെ പോയ കാര്യം സാധിച്ചിട്ട് അവൾ തിരിച്ചു വരികയുള്ളൂ. ഇല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ അവിടെ ഇട്ട് ആ അംബാലികയെ കഷ്ടപ്പെടുത്തും എന്നൊക്കെ ഗായത്രി പറയാണ്. മായം പറയുന്നുണ്ട്, അതേ അമ്മ, എന്തുകൊണ്ട് ഭാമയെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് തന്നെയാണ് നല്ലത്. ഭാവനയ്ക്ക് അതിന് സാധിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് അംബാലികയുടെ വീടാണ് കേട്ടോ. അവിടെ കോളിംഗ് ബെൽ ഭാവന അടിക്കുമ്പോൾ അരുന്ധതിയാണ് കേട്ടോ ഡോർ വന്ന് തുറക്കുന്നത്. ഭാവനയെ കണ്ടതും അരുന്ധതിക്ക് സന്തോഷമാണ്. ഭാവനേച്ചിയോ, ദാ ഇങ്ങോട്ടേക്ക് കയറി വാ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറിയിരുത്താണ് കേട്ടോ. ഭാമയില്ലേ മോളെ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട് ഭാവന. നിനക്ക് സുഖമല്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അരുന്ധതി പറയുന്നുണ്ട്, അതേ ചേച്ചി, ഭാമേച്ചി ഇവിടെ ഉണ്ട്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ചേച്ചി വാ എന്ന് പറഞ്ഞ് അകത്തേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ ഭാമ അവിടേക്ക് വരികയാണ്. ഭാമയെ കാണുന്നത് ഭാവനയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. മോളെ എന്തുണ്ട് വിശേഷം, കുഞ്ഞെവിടെ എന്നൊക്കെ ചോദിക്കാൻ. മോൾ ഉറങ്ങാണ് എന്ന് ഭാമയും പറയുന്നുണ്ട് കേട്ടോ. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കാൻ. ഇല്ല ചേച്ചി, ഒരു കുഴപ്പവുമില്ല, ഞാൻ നന്നായിട്ട് റെസ്റ്റ് എടുക്കുന്നുണ്ട്, അമ്മ എന്നെ നോക്കുന്നുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ ഭാമയും. ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാണ് മോളെ, ഇനി നീ നമ്മുടെ വീട്ടിൽ നിന്നാൽ മതി, നിന്നെയും കുഞ്ഞിനെയും അമ്മ നന്നായിട്ട് നോക്കും, ഇവിടെ മായേച്ചിയും ഉണ്ടല്ലോ അമ്മയ്ക്ക് സഹായത്തിന്, മാത്രമല്ല ഞാനും ഉണ്ടാകും നിന്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കാൻ എന്ന് പറയാണ്. ഇവിടെയാകുമ്പോൾ അംബാലികാൻ്റെ വേണ്ട നിന്റെയും കുഞ്ഞിന്റെയും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ, ഇനി പ്രസവം വരെ അവിടെ നിൽക്കാം എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ചേച്ചി എനിക്കും അവിടെ വന്ന് നിൽക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അമ്മയ്ക്ക് ഞാൻ ഇവിടെ നിൽക്കുന്നതിനോട് താല്പര്യം എന്നൊക്കെ പറയാൻ കേട്ടോ ഭാമ. അതൊക്കെ ഞാൻ ആൻറ്റിയെ കണ്ട് സംസാരിച്ച് തീരുമാനമാക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട് ഭാവന. അങ്ങനെ അംബാലികയും അവിടേക്ക് വരികയാണ്. ഭാവനയെ കണ്ടത്, ഭാവനയോ എപ്പോൾ വന്നു, ഭാമയുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ വന്നതായിരിക്കുമല്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതെ ആൻറ്റി, ഭാമയെ ഞാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാനും കൂടിയാണ് വന്നിരിക്കുന്നത്. അവിടെ എല്ലാവർക്കും ഭാമയെ കൊണ്ടുവരാഞ്ഞിട്ട് നല്ല വിഷമമുണ്ട്. ഇവിടെ ആൻറ്റി വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാം. അവിടെ ആകുമ്പോൾ കുഞ്ഞിനെയും അവളെയും അവരെല്ലാവരും കൂടി ശ്രദ്ധിച്ചോളും. ഇനി പ്രസവം വരെ അവൾ അവിടെ നിൽക്കട്ടെ, ഞാനും ഉണ്ടാകുമല്ലോ കൂടെ എന്നൊക്കെ പറയാണ്. അംബാലിക പറയുന്നുണ്ട്, ഇനി ഭാമക്ക് അവിടേക്ക് പോകണം എന്നുണ്ടെങ്കിൽ പൊക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്താ ഭാമ നിനക്ക് പോകണോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഭാമയാകട്ടെ ആകെ പേടിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. കാരണം നേരത്തെ അംബാലിക പറഞ്ഞിരുന്നല്ലോ കുഞ്ഞിന്റെ കാര്യം. ഇനി അവളെങ്ങാനും വീട്ടിലേക്ക് പോയാൽ ഒരിക്കലും കുഞ്ഞിനെ കാണില്ല എന്ന കാര്യം അവൾ അവിടെ നിന്ന് ഓർക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ പേടിയോട് കൂടിയിട്ട് നിൽക്കുന്നുണ്ട്. ഭാമയുടെ മുഖത്തെ പേടിയും പരിഭവവും ഒക്കെ കാണുമ്പോൾ ഭാവനയ്ക്ക് സംശയം വരികയാണ്. എന്താ ഭാമ, നിനക്ക് വീട്ടിലേക്ക് പോകാൻ താല്പര്യമില്ല, അതോ നിനക്ക് ഇവിടെ തന്നെ നിൽക്കണമെന്നാണോ എന്ന് ചോദിക്കുകയാണ്. ഭാവന പറയുന്നത്, അങ്ങനെയൊന്നുമില്ല ചേച്ചി, ഇവിടെ ആകുമ്പോൾ അമ്മ ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് പറയാൻ കേട്ടോ ഭാമയും. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ആന്റി പറഞ്ഞത് കുറച്ച് ദിവസം അവൾ ഇവിടെ നിൽക്കട്ടെ എന്നാണ്, ഇപ്പോൾ അതായല്ലോ, ഇനി ഞാൻ അവളെ കൊണ്ടുപോകട്ടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവസാനം അംബാലിക സമ്മതിക്കാൻ കേട്ടോ കൊണ്ടുപോകാമെന്ന്. എന്തായാലും ഭാമ നിനക്ക് വേണ്ടി ത്യാഗം ചെയ്യുകയില്ല, അതിന് പ്രത്യുപകാരമായിട്ട് നീ അവളെ തന്നെ നോക്കിക്കോ, കുഞ്ഞിനെ നോക്കിക്കോളൂ എന്നൊക്കെ പറയാണ്. പക്ഷേ ഭാമ, ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിനക്ക് ഓർമ്മയുണ്ടല്ലോ, നീ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം അവിടെ കഴിയാൻ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, അതെന്താ ആന്റി അങ്ങനെ? ഇവിടെ കഴിഞ്ഞതുപോലെ തന്നെ അവൾ കഴിയുമല്ലോ അവിടെ, അവിടെ എല്ലാവരും ഉണ്ടെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞല്ലോ. ഇതിന് പിന്നിൽ ആന്റിക്ക് വല്ല ദുരുദ്ദേശവും ഉണ്ടെങ്കിൽ ആന്റി ഇതുവരെ കാണാത്ത ഭാവനയായിരിക്കും ഇനി കാണാൻ പോകുന്നത്. നിങ്ങളുടെ ഈ രീതിയിലും പെരുമാറ്റത്തിലും എനിക്ക് നല്ല സംശയമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഭാമയെ വിളിച്ചുകൊണ്ട് ഭാവന അവിടെ നിന്ന് പോരുകയാണ് കേട്ടോ. അങ്ങനെ അവർ വീട്ടിലേക്ക് എത്തുകയാണ്. അവരെ കാണുന്നതും ഗായത്രിക്കും മായക്കും ഭയങ്കര സന്തോഷമാവാണ്. അവർ ഓടി വന്ന് ഭാമയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി ഇരുത്തുകയാണ്. അവസാനം ഭാവന ഗായത്രിയെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഉടൻ തന്നെ വരാം, കുറച്ച് സാധനങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞിട്ട് സൂര്യയുടെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഗായത്രി ആവട്ടെ ഭാമയെ വിളിച്ചുകൊണ്ട് റൂമിലേക്ക് കൊണ്ട് നിർത്തുകയാണ് കേട്ടോ. മോളെ നീ കുറച്ച് സമയം റെസ്റ്റ് എടുക്ക്, പഴയതുപോലല്ല, ഇതൊരു സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ മോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിനക്ക് അവിടെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ? ഇല്ലമ്മേ, ഒരു കുഴപ്പമില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ ഇരിക്കുകയാണ്. ശേഷം ഗായത്രിനേക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോവാൻ കേട്ടോ. ആ സമയത്തായിട്ട് ഭാമ ആകെ വിഷമത്തിലാണ്. അവൾക്ക് ഒരു സമാധാനവുമില്ല കേട്ടോ. സ്വന്തം ചേച്ചിയാണ് അവൾ വഞ്ചിക്കുന്നത്, ഒപ്പം അഭിയെയും. ഇതെങ്ങാനും പുറത്തു വന്നാൽ ഭാവനേച്ചിയുടെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ ഇനി എന്തൊക്കെ നേരിടണം ഈശ്വര എന്നുള്ള ടെൻഷനിലായിരുന്നു കേട്ടോ അവളെ. അങ്ങനെ അവൾ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഗായത്രി അവിടേക്ക് വെള്ളവുമായിട്ട് വരുന്നത്. എന്താ ഞാൻ നീ വന്ന് കയറിയത് ശ്രദ്ധിക്കണം ഭാമ, നിന്റെ മുഖത്ത് എന്തൊക്കെ ഒരു വിഷമോ ഉണ്ടല്ലോ, എന്ത് പറ്റി മോളെ, എന്താ നിന്റെ പ്രശ്നം, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ഗായത്രി. ഭാമ പറയുന്നുണ്ട്, എന്ത് പ്രശ്നം അമ്മ, എനിക്കൊരു പ്രോബ്ലം ഇല്ല, ഒരു പക്ഷേ അമ്മക്ക് എന്റെ ക്ഷീണം കൊണ്ട് തോന്നിയതായിരിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഗായത്രിയും പറയുന്നുണ്ട്, ഓക്കെ ചിലപ്പോൾ എനിക്ക് തോന്നിയതായിരിക്കും, എന്നാലും എന്റെ മോളിൽ നിന്ന് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് ഈ അമ്മ ഒട്ടും പ്രതീക്ഷിച്ചില്ല. സ്വന്തം ചേച്ചിയുടെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് നീ അവളെ സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നില്ല. എത്ര സന്തോഷത്തിലാണ് എൻ്റെ മോൾ ഈ ത്യാഗം ഏറ്റെടുക്കാൻ തയ്യാറായത്. അതിനുള്ള പ്രതിഫലം തീർച്ചയായിട്ടും ദൈവം നിനക്ക് തരും മോളെ. ഇപ്പോഴെങ്കിലും നീയൊക്കെ ഭാവനയെ മനസ്സിലാക്കിയത് ഈ അമ്മക്ക് അത് ആലോചിക്കുമ്പോൾ എൻ്റെ മോളോട് ബഹുമാനം തോന്നുകയാണ് എന്നൊക്കെ പറയാണ്. പക്ഷെ അന്ന് കണ്ട ആവേശമൊന്നും എൻ്റെ മകളുടെ മുഖത്ത് ഇപ്പോൾ കാണുന്നില്ല. എന്താണ് ഭാമ, എന്താണെങ്കിൽ നീ ഈ അമ്മയോട് തുറന്ന് പറ, എന്തെങ്കിലും നീ മനസ്സിൽ ഒളിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാണ്ട് ഗായത്രി. എല്ലാം കേൾക്കുമ്പോൾ ഭാമക്ക് ഉള്ളിൽ ആകെ കരച്ചിലാണ് വരുന്നത്. അമ്മയോടെങ്കിലും സത്യം തുറന്ന് പറഞ്ഞാലോ? പക്ഷെ പറഞ്ഞാലുള്ള അവസ്ഥ നേരത്തെ ആന്റി പറഞ്ഞതുപോലെ ആയിരിക്കില്ല. എൻ്റെ കുഞ്ഞിനെ അതെനിക്ക് നഷ്ടപ്പെടാൻ വയ്യ, അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ ഇങ്ങനെ തന്നെ നിൽക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ അവൾ തന്നെ മനസ്സിൽ ആലോചിച്ച് തീരുമാനിക്കുകയാണ്. ഭാമ എന്ന് വീണ്ടും വിളിക്കുകയാണ് ഗായത്രി. ആ അമ്മ അമ്മ വിളിച്ചോ എന്ന് ചോദിക്കുക. നീ എന്താ ഭാമ ഇങ്ങനെ ഈ ലോകത്തൊന്നും അല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ലമ്മേ, ഞാൻ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് പോയതാണ്. ഞാനിപ്പോൾ സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിട്ടില്ലായിരുന്നെങ്കിൽ നമ്മുടെ ഭാവനേച്ചിയുടെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ചതാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഗായത്രിയും പറയുന്നുണ്ട്, അതേ മോളെ, ഒരു പക്ഷേ ജയനിർമ്മല സൂര്യയെ കൊണ്ട് മറ്റൊരു വിവാഹം കഴിപ്പിച്ചേനെ.
അല്ലെങ്കിൽ അവർ മറ്റെന്തെങ്കിലും വഴി കണ്ടേനെ. ഇതുപോലെയുള്ള സ്വഭാവമായിരിക്കില്ല അവർക്കിനി നമ്മൾ കാണാൻ പോകുന്നത്. എൻ്റെ മോൾക്ക് അവിടെ കുത്തുവാക്കുകൾ കൊണ്ട് ഒരു സമാധാനം കിട്ടില്ലായിരുന്നു. പക്ഷെ എല്ലാത്തിനും പരിഹാരമായിട്ട് നീ വന്നല്ലോ. ഈ അമ്മക്ക് നിന്നെ ആലോചിച്ചിട്ട് ഒത്തിരി ബഹുമാനവും സന്തോഷവും എല്ലാം തോന്നുന്നുണ്ട് എന്നൊക്കെ പറയാണ്. എന്തായാലും എൻ്റെ കുഞ്ഞിവിടെ റെസ്റ്റ് എടുത്ത് സമാധാനത്തോടു കൂടി നിൽക്ക്, എൻ്റെ കുഞ്ഞ് ഒട്ടും പേടിക്കേണ്ട, അമ്മ ഇല്ലേ കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഗായത്രി അകത്തേക്ക് പോവുകയാണ്. ഇവരുടെ ഈ കെയറിങ്ങും സ്നേഹവും സംസാരവും എല്ലാം കേട്ടിട്ട് ആകെ തകർന്ന് നിൽക്കാൻ കേട്ടോ ഭാമ.